അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസിന ബില്ലാഹ്, അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അൽ ഖൽഖു ഇയാലുല്ലാഹി ഫഅഹബ്ബുൽ ഖൽഖി ഇലല്ലാഹി മൻ അഹ്സന ഇലാ ഇയാലിഹി. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, അൽ ഖൽഖു ഇയാലുല്ലാഹി, സൃഷ്ടികൾ അള്ളാഹുവിൻ്റെ ആശ്രിതരാണ്, അള്ളാഹുവിൻ്റെ കുടുംബമാണ്. ഫഅഹബ്ബുൽ ഖൽഖി ഇലല്ലാഹി, സൃഷ്ടികളിൽ അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവർ മൻ അഹ്സന ഇലാ ഇയാലിഹി, അള്ളാഹുവിൻ്റെ ആശ്രിതരിലേക്ക്, അള്ളാഹുവിൻ്റെ കുടുംബത്തിലേക്ക് സഹായം ചെയ്യുന്നവരാണ്. അപ്പോൾ ലോകത്തുള്ള സകലമാന ജീവികളും അള്ളാഹുവിനെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ഉറ്റവരാണ് അവരെല്ലാവരും. അവരിലേക്ക്, അള്ളാഹുവിൻ്റെ ഉറ്റവരിലേക്ക് ആരാണോ ഏറ്റവും കൂടുതൽ നന്മകൾ ചെയ്യുന്നത്, ഉപകാരങ്ങൾ ചെയ്യുന്നത്, അവരായിരിക്കും അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടം. അള്ളാഹുവിൻ്റെ ഇഷ്ടം സമ്പാദിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അള്ളാഹുവിൻ്റെ സൃഷ്ടികൾക്ക് സഹായങ്ങൾ നൽകുക എന്നുള്ളതാണ്. വഫഖനല്ലാഹ്.